നടൻ ദിലീപ് ശങ്കർ സീരിയലിന്റെ സെറ്റിൽ അവസാനമായി എത്തിയ ദിവസം ഓർത്തെടുത്ത് സംവിധായകൻ മനോജ്. ശാരീരികമായി അത്ര സുഖമില്ലാത്ത അവസ്ഥയിലായിരുന്നു അദ്ദേഹം. അതിനാൽ ഷൂട്ട് വേഗം തീർത്തു വിടുകയായിരുന്നു. മുറിയിൽ പോയി നന്നായി വിശ്രമിക്കൂ എന്ന് പറഞ്ഞു. യാത്രയാക്കിയ സഹപ്രവർത്തകന്റെ വേർപാട് തികച്ചും അപ്രതീക്ഷിതമാണ് എന്നായിരുന്നു സംവിധായകൻ മനോജിന്റെ വാക്കുകൾ. മനോജിന്റെ കൂടുതൽ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അഞ്ച് ദിവസമായി ഞങ്ങളുടെ വർക്കുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ എല്ലാവരും തിരുവനന്തപുരത്തായിരുന്നു. അദ്ദേഹവും ഉണ്ടായിരുന്നു. എറണാകുളത്താണ് അദ്ദേഹത്തിന്റെ വീട്. രണ്ട് ദിവസം മുൻപാണ് സെറ്റിൽ വന്നത്. കഴിഞ്ഞ രണ്ട് ദിവസം ജോലിയില്ലായിരുന്നു. ഈ ഹോട്ടൽ തന്നെ ഉണ്ടായിരുന്നു. രണ്ട് ദിവസമായി ഞങ്ങൾ പുള്ളിയെ വിളിക്കുന്നുണ്ട്, ഫോൺ എടുക്കുന്നില്ലായിരുന്നു. ഫോൺ എടുക്കാത്തൊരു സ്വഭാവം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ അത് കാര്യമാക്കിയില്ല. ദിലീപ് ശങ്കറിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടായതായി എനിക്കറിയാം. കൃത്യമായി എന്താണെന്നറിയില്ല. കരൾ സംബന്ധമായി എന്തോ പ്രശ്നമുണ്ട് എന്നാണ് എൻ്റെ ഒരു അറിവ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. നിരവധി പേരാണ് ദിലീപ് ശങ്കറിന് ആദരാഞ്ജലികൾ അർപ്പിച്ചും ഇതിനോടകം തന്നെ എത്തിയത്. മലയാളത്തിലും അന്യഭാഷകളിലുമൊക്കെയായി സിനിമയിലും സീരിയലിലുമൊക്കെ തന്നെയും ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടൻ തന്നെയാണ് ദിലീപ് ശങ്കർ. ഞായറാഴ്ച ഉച്ചയോടെയാണ് തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടൽ നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുറിയിൽ നിന്ന് ദുർഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ഹോട്ടൽ ജീവനക്കാർ മുറി പരിശോധിക്കാൻ തയ്യാറായത്. അതോടെയാണ് നടനെ മരിച്ച നിലയിൽ ഹോട്ടൽ മുറിയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ ഹോട്ടൽ ജീവനക്കാർ പോലീസിനെ വിവരമറിയിച്ചു. മരണകാരണം എന്താണെന്ന് ഇതുവരെയായിട്ടും വ്യക്തമായിട്ടില്ല. മൃതദേഹത്തിന് രണ്ട് ദിവസത്തെ പഴക്കമുണ്ട് എന്നാണ് പ്രാഥമിക വിവരങ്ങൾ. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടില്ല. സിനിമാ സീരിയൽ നടൻ ദിലീപ് ശങ്കറിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിലാണ് ദിലീപ് ശങ്കറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുഹൃത്തുക്കളൊക്കെ തന്നെയും അദ്ദേഹത്തെ ഒരുപാട് വിളിച്ചിരുന്നു. പൊതുവെ ഫോൺ എടുക്കാത്ത ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ട് എന്നാണ് സഹപ്രവർത്തകരെല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസത്തോളമായി ഫോൺ എടുക്കാത്തത് കാര്യമാക്കിയില്ല എന്നും പറയുന്നു. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന അമ്മയറിയാതെ എന്ന പരമ്പരയിലൂടെയായിരുന്നു അദ്ദേഹം കൂടുതലും ശ്രദ്ധ നേടിയത്. അമ്മയറിയാതെ പരമ്പരയിലെ അലീന പീറ്റർ എന്ന നായക കഥാപാത്രത്തിന്റെ അച്ഛനായ പീറ്റർ എന്ന കഥാപാത്രത്തെയായിരുന്നു നടൻ ദിലീപ് ശങ്കർ പരമ്പരയിൽ അവതരിപ്പിച്ചിരുന്നത്. പിന്നീടും വലുതും ചെറുതുമൊക്കെയായി ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും അദ്ദേഹം അവതരിപ്പിച്ചു. ഏറ്റവും ഒടുവിലായി ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്തിരുന്ന പഞ്ചാഗ്നി എന്ന പരമ്പരയിലെ പ്രധാന അച്ഛന്റെയും വില്ലന്റെയും കഥാപാത്രത്തെയായിരുന്നു ദിലീപ് ശങ്കർ അവതരിപ്പിച്ചിരുന്നത്. ഇപ്പോൾ ഇതാ അദ്ദേഹം മരണപ്പെട്ടു. നിരവധി പേരാണ് ആദരാഞ്ജലി അർപ്പിച്ചും എത്തിയത്.